കാരന്തൂർ മർക്കസിലെത്തിയ 24 ചീഫ് എഡിറ്റർ R Sreekandan നായരുമായി ഗ്രാൻഡ് മുഫ്തി AP Abubakar Musliyar പങ്കുവച്ചത് ലഹരിക്കെതിരെയുള്ള വലിയ സന്ദേശങ്ങൾ. വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയും മതേതര ഇന്ത്യയുടെ മഹത്വവും അദ്ദേഹം ആവേശപൂർവ്വം ഉയർത്തിക്കാട്ടി.
ലോകത്ത് ഏറ്റവുമധികം സ്വാധീനമുള്ള 500 മുസ്ലിം നേതാക്കളിൽപ്പെട്ടയാൾ കാന്തപുരം AP Abubakar Musliyar. മലബാറിൽ 24ന്റെ അഭ്യുദയകാംക്ഷികളിൽ മുൻനിരക്കാരൻ. R Sreekandan നായർക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് കൃത്യമായ വ്യാഖ്യാനം നൽകി കാന്തപുരം AP Abubakar Musliyar.
1978-ൽ നമ്മളീ സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ യാതൊരു അബദ്ധവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഇത് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ 65,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളീ സ്ഥാപനത്തിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
നാടിന്റെ ഖ്യാതി ലോകമെങ്ങും എത്തണമെങ്കിൽ നിലവാരമുള്ള വിദ്യാഭ്യാസം അനിവാര്യമെന്ന് മർക്കസ് ആത്മീയാചാര്യൻ.
ഈ രാജ്യത്ത് വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ ഉണ്ടായാൽ ആ പറയുന്നതിനൊന്നും ഒരർത്ഥമില്ല എന്ന് വരും. ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികളോടും ഞാൻ പറയാറുള്ളത് പോലെ തന്നെയാണ്. ഭാവിയിൽ ഇന്ത്യൻ്റെ പ്രസിഡന്റ് ആവാം, പ്രധാനമന്ത്രിയാവാം.
ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അഖിലേന്ത്യാ ജമിയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയുടെ അഭിപ്രായം ഇങ്ങനെ.
എല്ലാ വിഭാഗം ആളുകളും ഉള്ള രാജ്യമാണ് ഇന്ത്യ എന്ന നിലയിൽ എല്ലാവർക്കും ജീവിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും സൗകര്യമുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് ആ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമായി ഓരോരുത്തരും മനസ്സിലാക്കണം.
നാടിന്റെ ശാപമായ ലഹരി വ്യാപനം ഇല്ലാതാക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായ ധാരണയുണ്ട് കാന്തപുരത്തിന്.
മദ്യവും മയക്കുമരുന്നുകളും ഉപയോഗിക്കാൻ പാടില്ല എന്ന കാര്യം ബോധവൽക്കരണത്തിലൂടെ മാത്രമേ അത് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിദ്യാർത്ഥികളെ ശരിക്ക് മതം നോക്കാതെ ഏത് മതക്കാരായാലും ക്ലാസ്സിൽ വരുന്ന വിദ്യാർത്ഥികളെ നല്ല മോറൽ ക്ലാസ് വെച്ച് ഈ ബോധവൽക്കരണം നടത്തണം.
R Sreekandan നായരുടെ ലഹരി മുക്ത യാത്രയ്ക്ക് ആശംസകൾ നേരുന്നതിനൊപ്പം ഈ മാസം 20-ന് കോഴിക്കോട്ട് നടക്കുന്ന സമാപന മഹാസമ്മേളനത്തിൽ അണിചേരാമെന്നും വാഗ്ദാനം നൽകി കാന്തപുരം AP Abubakar Musliyar. News desk 24.